ഹലോ, ലിറ്റിൽ ഹാർട്സിലെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ഉഡാൻ ട്വന്റി ട്വന്റി ഫൈവ് നിങ്ങളുടെ ഇരുപത്തി അഞ്ചാമത് Annual Day ആഘോഷിക്കുകയാണ്. അപ്പോൾ അവിടെ നേരിട്ട് വരണമെന്നും നിങ്ങളെയൊക്കെ നേരിട്ട് കാണണമെന്നും ആശംസകൾ നേരിട്ട് തന്നെ അറിയിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ചെന്നൈയിൽ ഒരു പ്രോഗ്രാമിൽ കുടുങ്ങിപ്പോയത് കൊണ്ടാണ് അവിടെ വരാൻ സാധിക്കാതിരുന്നത്. എൻ്റെ ചേച്ചിയുടെ മകള് ഈ വർഷമാണ് ഇപ്പോൾ അവിടുന്ന് പോന്നിരിക്കുന്നത്. അതുവരെയുള്ള പല ആനുവൽ ഡേക്ക് ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പലരും എന്നെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ തവണയും വരണമെന്ന് ആഗ്രഹിച്ചതാണ്. ലീന മിസ്സിനോടും അവിടെയുള്ള അധ്യാപകരോടും ഒക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് വരാൻ പറ്റാത്തതിൽ. അപ്പോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അൽമിത്രയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം തന്നെയാണ് ലിറ്റിൽ ഹാർട്സ്. അത് ഞങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ലിറ്റിൽ ഹാർട്സ്. അപ്പോൾ ഇരുപത്തി അഞ്ചാമത് Annual Day ആഘോഷിക്കുന്ന ലിറ്റിൽ ഹാർട്സിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.